നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ലോകത്തിലെ എല്ലാ സംസ്കാരങ്ങളിലും കൊടുക്കൽ ഒരു സമ്പ്രദായമാണ്. നമ്മൾ വിശേഷ ദിവസങ്ങളിലോ അല്ലാതെയോ മറ്റൊരു വീട്ടിൽ സന്ദർശനത്തിന് പോകുമ്പോൾ മധുര പലഹാരമോ ബൊക്കയോ ഒക്കെ വാങ്ങിക്കൊണ്ടു പോകാറുണ്ട്. സഹായം ചെയ്യുന്നവരോട് നന്ദിയും തെറ്റു ചെയ്താൽ ക്ഷമയും പറയാറില്ലേ? ഇവയെല്ലാം എടുക്കലിൻ്റെയും കൊടുക്കലിൻ്റെയും ഭാഗമാണ്. കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ അച്ഛനമ്മമാർ മക്കൾക്ക് സ്നേഹവും വാത്സല്യവും കൊടുക്കുന്നു. ക്ഷമയോടും ത്യാഗത്തോടും അവരെ വളർത്തുന്നു. അവർക്ക് വേണ്ടതെല്ലാം സാധിച്ചു കൊടുക്കുന്നു. മക്കൾ വളർന്നു സ്വന്തം കാലിൽ നിൽക്കാറായാൽ പിന്നെ അച്ഛനമ്മമാർക്ക് തിരികെ സമർപ്പിക്കാനുള്ള സമയമാണ്. അവരിൽ നിന്ന് എടുത്തത് അല്ലെങ്കിൽ അവർ നൽകിയ സ്നേഹത്തിനും അനുഷ്ഠിച്ച ത്യാഗത്തിനുമുള്ള നന്ദി രേഖപ്പെടുത്തേണ്ട സമയമാണ്. മാതാപിതാക്കൾ യജ്ഞഭാവത്തോടെ ചെയ്ത കർമ്മങ്ങൾക്ക് മക്കൾ അതേ മനോഭാവത്തോടെ മടക്കിക്കൊടുക്കുന്നതും യജ്ഞസങ്കല്പത്തിന്റെ ഭാഗമാണ്. ഒരു കമ്പനി നടത്തുമ്പോൾ അതിൽ നിക്ഷേപം നടത്തുന്നതും ലാഭം തിരികെ കിട്ടുന്നതും യജ്ഞമാണ്. ലാഭവിഹിതം സ്വന്തം സുഖലോലുപത വർദ്ധിപ്പിക്കുന്നതിനു മാത്രം ഉപയോഗിച്ചാൽ കമ്പനി വളരില്ല. ലാഭത്തിൻ്റെ ഒരു പങ്ക് വീണ്ടും വീണ്ടും കമ്പനിയിൽ നിക്ഷേപിച്ചു കൊണ്ടിരിക്കണം. എങ്കിലേ കമ്പനി വളരുകയും ലാഭം വർദ്ധിച്ചു വരികയും ചെയ്യുകയുള്ളൂ. അതും ഒരു യജ്ഞമാണ്. ഒരു ക്ഷേത്രത്തിൽ പോയാൽ നമ്മൾ അവിടെ വഴിപാട് നടത്തുകയോ കാണിക്കവഞ്ചിയിൽ പണമിടുകയോ ചെയ്യുമ്പോൾ പൂജാരി നമുക്ക് പ്രസാദം തിരികെ നൽകുന്നു. സ്കൂളിലും കോളേജിലും ഫീസടക്കുമ്പോൾ അധ്യാപകർ നമുക്ക് ജ്ഞാനം പകർന്നു നൽകുന്നു. ഇങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും കൊടുക്കൽ വാങ്ങൽ അവസാനമില്ലാതെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരാൾ ഒരു ഇടവഴിയിലൂടെ നടന്നു പോകുന്നു. അയാളുടെ തൊട്ടു മുമ്പിൽ മറ്റൊരാൾ നടക്കുന്നുണ്ട്. പെട്ടെന്ന് മുൻപേ നടന്നിരുന്ന ആളിൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് അയാളുടെ പണം നിറച്ച പേഴ്സ് താഴെ വീണു. പക്ഷേ അതറിയാതെ അയാൾ മുന്നോട്ട് പോകുന്നു. ഇത് കണ്ട് പിറകെ നടന്നയാൾ ആ പേഴ്സ് എടുത്ത് മുൻപിൽ നടന്ന വ്യക്തിയെ ഏൽപ്പിച്ചിട്ട് ഒരു നന്ദി വാക്കു പോലും പ്രതീക്ഷിക്കാതെ അയാൾ അയാളുടെ വഴിക്ക് പോയി. ഇവിടെ തൻ്റെ മഹത്തായ ചെയ്തി റിപ്പോർട്ട് ചെയ്യാൻ അവിടെ പത്രപ്രവർത്തകരും ഫോട്ടോഗ്രാഫർമാരും TV ക്യാമറകളും ഉണ്ടോ, അഭിനന്ദിക്കാൻ മറ്റാരെങ്കിലും ഉണ്ടോ എന്നൊന്നും അയാൾ ശ്രദ്ധിച്ചില്ല. തൻ്റെ ധർമ്മം ചെയ്തു തീർത്ത സംതൃപ്തിയോടെ അയാൾ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ തൻ്റെ വഴിക്ക് പോയി.
ഇത്തരം ചെയ്തികളുടെ കർമ്മം, ഇത്തരം ചെയ്തികളുടെ ഫലം ആ കർമ്മം നൽകുന്ന തൃപ്തിയും സന്തോഷവും തന്നെയാണ്. ഇത്തരം ചെയ്തികളുടെ ഫലം ആ കർമ്മം നൽകുന്ന തൃപ്തിയും സന്തോഷവും തന്നെയാണ്. ഇത്തരം കർമ്മങ്ങൾ വളരെ സ്വാഭാവികമാണ്. അത് ഹൃദയത്തിൽ നിന്ന് ജനിക്കുന്നവയാണ്. മനസ്സ് പറയുന്ന പിച്ചും പേയും ശ്രദ്ധിക്കാതെ മനസാക്ഷി മന്ത്രിക്കുന്ന സത്യത്തിൻ്റെ സ്വരത്തിനു ചെവി കൊടുക്കുന്ന നിമിഷങ്ങളാണവ. ആത്മാവിൽ നിന്നുയരുന്ന യജ്ഞഭാവമാണത്. മറ്റുള്ളവരിൽ തന്നെ കാണുവാൻ കഴിയുന്ന നിമിഷങ്ങൾ ആത്മാവിൻ്റെ പ്രകാശനമാണ്. അത് നിരന്തരമായ അനുഭവമാകുമ്പോൾ ആത്മസാക്ഷാത്കാരമായി. ഒരു സാധനം നൽകുന്ന വ്യക്തിയും അത് സ്വീകരിക്കുന്ന വ്യക്തിയും യഥാർത്ഥത്തിൽ കൊടുക്കുകയാണ് എന്ന സത്യം മറക്കരുത്. പച്ചക്കറിയോ പലവ്യഞ്ജനമോ വാങ്ങുമ്പോൾ വാങ്ങാൻ ചെല്ലുന്നയാൾ കടക്കാരന് പണം കൊടുക്കുന്നു. കടക്കാരൻ പണത്തിന് സാധനം അയാൾക്ക് തിരികെ കൊടുക്കുന്നു. ഈ കൊടുക്കലിൽ ലോഭം പാടില്ല. ആ ചക്രത്തിനു ഭംഗം വന്നാൽ ജീവിതത്തിൻ്റെ സന്തുലിതാവസ്ഥ തന്നെ നഷ്ടമാകും. മനുഷ്യനും പ്രകൃതിയും ഈശ്വരനും തമ്മിലുള്ള ബന്ധത്തിന് ഉലച്ചിൽ സംഭവിക്കാതെ ദൃഢമായി തുടരുവാൻ കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ സന്തുലിതമായി നടന്നുകൊണ്ടേയിരിക്കണം. ഹരി ഓം നമഃ ശിവായ.